വിശുദ്ധിക്കാണ് വില പണത്തേക്കാൾ. ഇനി ശ്രദ്ധിച്ചോ, പല വീട്ടിലും പ്രശ്നമല്ലേ, പല കുടുംബത്തിൽ പ്രശ്നം. ഭാര്യയും ഭർത്താവും തമ്മിൽ ചേരുന്നില്ല. ഭാര്യയും ഭർത്താവും പറയുന്നു, എനിക്ക് അവളെ വേണ്ട, എനിക്ക് അവനെ വേണ്ട, ഞങ്ങൾ വിവാഹമോചനമാണ് ആഗ്രഹിക്കുന്നത്, ഇവളോടൊത്ത് ജീവിക്കുന്നേക്കാൾ ഭേദം മരിക്കുന്നതാണ്. ഇങ്ങനെയൊക്കെ ആൾക്കാർ പറയുവേ. എന്തുകൊണ്ടാണ് ഭാര്യയും ഭർത്താവും തമ്മിലുള്ള സ്നേഹം കുറഞ്ഞു കുറഞ്ഞു പോകുന്നത്? എന്തുകൊണ്ടായിരിക്കും കുടുംബത്തിൽ പ്രശ്നം ഉണ്ടാകുന്നത്? പല കാരണങ്ങളാണ് നമ്മളോട് പറയുന്നത്. ഒരു ഉത്തരവാദിത്വമില്ലാത്ത മനുഷ്യനാ, അല്ലെങ്കിൽ ഒരു കാര്യം ചെയ്യത്തില്ല, ഇതൊക്കെയാ പറയുന്നത്. അങ്ങനെയുള്ള കുടുംബത്തിന് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ ദൈവാത്മാവ് പറയുന്ന കാര്യം എന്നാന്ന് പറയാം. വിശുദ്ധിയുടെ കുറവുള്ള കുടുംബങ്ങളിൽ ബന്ധങ്ങൾ കുറഞ്ഞു കുറഞ്ഞു പോകും. ഏതൊരു ഭർത്താവാണോ തിരിച്ചറിയുന്നത് എൻ്റെ ഭാര്യയ്ക്ക് വിശുദ്ധിയുള്ളൊരു ജീവിതമില്ല, അന്ന് ഭർത്താവിന് ഭാര്യയോട് സ്നേഹമല്ല, അകൽച്ച തോന്നും. എന്നാണോ ഒരു ഭാര്യ ഭർത്താവിന് വിശുദ്ധിയുള്ളൊരു ജീവിതമില്ല എന്ന് തിരിച്ചറിയുന്നത്, അന്ന് ഭാര്യയ്ക്ക് ഭർത്താവിനോട് ബഹുമാനമല്ല, അയാളോട് വെറുപ്പ്. പിന്നെ നാലുപേർ അറിയണ്ടല്ലോ എന്ന് അഡ്ജസ്റ്റ് ചെയ്യും. വിശുദ്ധിയുടെ കുറവുള്ളിടത്ത് അകൽച്ചകളുണ്ടാവും, അകന്നു പോകും. ഇങ്ങനെ ഒരു സംഭവം എനിക്ക് മനസ്സിലായത്, എൻ്റെ അടുത്ത് 38 വയസ്സോളം പ്രായമുള്ള ഒരു ചെറുപ്പക്കാരി എന്ന് പറയാം. ആ സ്ത്രീ വന്നിട്ട് പറഞ്ഞു, എനിക്കെൻ്റെ ഭർത്താവിൻ്റെ മുഖം ഓർക്കുന്നത് വരെ വെറുപ്പാണ്, എനിക്കയാളെ അറപ്പാണ്. ഞാൻ പറഞ്ഞു, എന്താ നിങ്ങളിങ്ങനെ കാരണം? അച്ഛാ, അയാൾ ആ സ്ത്രീ പറഞ്ഞ കാര്യം കേട്ടു. അച്ഛാ, എൻ്റെ ഭർത്താവ് വിവാഹം കഴിക്കുന്നതിന് മുമ്പേ കേരളത്തിന്റെ പുറത്തൊരു സ്ഥലത്ത് ജോലിയായിരുന്നു. പിള്ളേര് വർത്താനം പറയരുത് കേട്ടോ, വർത്താനം പറയരുത്. എൻ്റെ ഭർത്താവ് കേരളത്തിന്റെ പുറത്ത് ജോലിയായിരുന്നു. കേരളത്തിന് പുറത്ത് ജോലിയായി മക്കളൊക്കെ ഇച്ചിരി വലുതായപ്പോഴേ ഭാര്യ എപ്പോഴും പറയും, നിങ്ങൾ അവിടുത്തെ ജോലി മതിയാക്കി വാ, മക്കളൊക്കെ ഇച്ചിരി വലുതായി, ആരും പറഞ്ഞാൽ കേൾക്കുന്നില്ല, നിങ്ങൾ വന്നിട്ട് കാര്യങ്ങളൊക്കെ ഇവിടെ എന്തെങ്കിലും ബിസിനസ് ചെയ്യ്. ഭർത്താവ് എപ്പോഴും പറയും, എടി ഞാൻ ഒരു വർഷം കൂടെ നിൽക്കട്ടെ, ഒരു 2 വർഷം കൂടെ കഴിഞ്ഞിട്ട് ഇച്ചിരി സാമ്പത്തികം വരും. അങ്ങനെ ഒരു ദിവസം ഭർത്താവ് ഇങ്ങോട്ട് വിളിക്കുകയാണ് ഭാര്യയെ, എടി ഞാൻ ജോലി നിർത്തുകയാണ്, ഞാനങ്ങ് വരികയാണ്. ഈ ഭാര്യ അടുത്തുള്ള വീട്ടിലൂടെ ഒക്കെ പറഞ്ഞു കേട്ടോ, എൻ്റെ ഭർത്താവ് തിരിച്ചു വരികയാണ്, ഇനി തൊട്ട് കുറെ സമാധാനമായി, ഞാൻ ഈ പിള്ളേരെ കൊണ്ട് ഭർത്താവിനെ സ്വീകരിക്കാൻ വേണ്ടി ഒരുങ്ങിയിരിക്കുന്ന ഭർത്താവ് ജോലി രാജിവെച്ച് തിരിച്ചു വരുന്നത് വളരെ മൂഡൗട്ടായിട്ടാണ്, ആൾക്ക് സന്തോഷമില്ല. ഭാര്യ വീട്ടിൽ കടന്നുപാടെ ഭർത്താവിനോട് ചോദിച്ചു, എന്താ നിങ്ങളുടെ മുഖം വല്ലാണ്ടിരിക്കുന്നത്? ഒന്നുമില്ല എന്ന് പറഞ്ഞു. വീട്ടിൽ ഭയങ്കര സന്തോഷത്തോടെ ഇരുന്നത്, പക്ഷെ ഭർത്താവ് വന്നപ്പോൾ ആൾ മൂഡൗട്ടാ, ടെൻഷനായിട്ട് അയാൾ വന്നേ. അപ്പോൾ ഒരു ദിവസം അന്ന് വൈകുന്നേരം ഭർത്താവ് ഭാര്യയോട് പറയുക, എടി എനിക്കൊരു രോഗമാണ്, അതുകൊണ്ട് കേരളത്തിന്റെ പുറത്ത് കർണാടകയിൽ ഒരാശുപത്രി പോയിട്ട് ഒന്ന് ചെക്കപ്പ് ചെയ്യണം, നീയും എൻ്റെ കൂടെ വരണം. അന്ന് തൊട്ട് ഭാര്യയ്ക്ക് ആകെ ടെൻഷൻ, എന്ത് രോഗമാ അപ്പൊ അയാൾക്ക്, എന്ത് രോഗം, ദൈവമേ രോഗമാണോ ചിന്തിച്ചു. 2 ദിവസം കഴിഞ്ഞ് ഇവർ പോവാ കർണാടകയ്ക്ക്. അപ്പോൾ ഭാര്യ ചോദിച്ചു, നമ്മുടെ കേരളത്തിൽ കോഴിക്കോട് പോയാൽ പോരെ, അല്ലെങ്കിൽ ഇന്ന സ്ഥലത്ത് പോയാൽ പോരെ? വേണ്ടാന്ന് പറഞ്ഞു, എനിക്ക് പരിചയമുള്ളൂ ഡോക്ടറൊക്കെ ഉണ്ടെന്ന് പോവാണ്. പോകുന്ന വഴിക്ക് ഭർത്താവ് ഭാര്യയുടെ കയ്യിൽ മുറുക്ക പിടിച്ചിട്ട് പറഞ്ഞു, എടി നീ എന്നെ വെറുക്കല്ല്, നീ എന്നെ ഉപേക്ഷിക്കരുത്, എനിക്കൊരു രോഗം എന്നാന്ന് ഞാൻ നിന്നോട് പറയാം, എയ്ഡ്സ് രോഗമാണ്. അടുത്ത സെന്റൻസ്, നീ എന്നോട് വെറുക്കല്ല്, ആ രോഗം നിനക്കുമുണ്ട്. കേരളത്തിൽ വരാൻ ചെന്നാ ആരോഗ്യ വകുപ്പ് ബൾബ് വെച്ച ബോർഡ് വെച്ച വണ്ടി വീട്ടുമുറ്റത്ത് വരും ഈ രോഗം ഉണ്ടെന്ന് അറിഞ്ഞാൽ. പിന്നെ അത് നാട്ടു മുഴുവൻ അറിയും. കർണാടകയിൽ പോയി രണ്ടുപേരും നോക്കി, രണ്ടുപേർക്കും രോഗമുണ്ട്. അന്ന് പിരിഞ്ഞതാ ഭാര്യ അവിടുന്ന് ആങ്ങളയുടെ കൂടെ പോയി നിൽക്കുവാണ്. പരമരഹസ്യമായിട്ടാണ് ജീവിക്കുന്നത്. ആള് നല്ല മിടുക്കി, കണ്ടാൽ ഒരു കുഴപ്പമില്ല. ഭർത്താവ് കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ കിടക്കുമ്പോൾ ഭർത്താവിന്റെ ചേട്ടൻ ആശുപത്രിയിൽ നിന്ന് വിളിക്കുക അവളെ, എടി നീ എവിടെയാ? അവന് തീരെ വയ്യ, അവനെ നിന്നെ ഒന്ന് കാണണമെന്ന് ആഗ്രഹമുണ്ട്, നീ പിള്ളേരെയും കൂട്ടിക്കൊണ്ട് മെഡിക്കൽ കോളേജിലേക്ക് വാ. ഭാര്യ ഉടനെ ഭർത്താവിന്റെ ചേട്ടനോട് പറഞ്ഞു, എനിക്ക് ആ വൃത്തികെട്ട മനുഷ്യന്റെ മുഖം കാണുന്നത് അറപ്പാണ്, വരില്ലെന്ന്. കുറച്ചു നാൾ കഴിഞ്ഞ് ഒരു ആള് മരിച്ചു. മരിച്ചു കഴിഞ്ഞപ്പോൾ ഉടനെ കുടുംബക്കാരൊക്കെ വിളിക്കുകയാണ്, എടി 11 മണിക്ക് അടക്ക്, എടി 11 മണിക്ക് അടക്ക്, എല്ലാവരും നിന്നെ അന്വേഷിക്കും, നീ ജസ്റ്റ് വാ, പിള്ളേരെയും കൂട്ടി വാ, പിള്ളേർക്കെങ്കിലും കാണാൻ ആഗ്രഹം ഉണ്ടാവൂലേ നിന്റെ അവരുടെ അപ്പന്റെ മുഖം, വാ. അപ്പൊ ഭാര്യ പറഞ്ഞു, എനിക്ക് ആ മനുഷ്യൻ മരിച്ച് പെട്ടിക്കകത്ത് കിടക്കുന്ന അറപ്പാ, ഇനി ജീവിതകാലം മുഴുവൻ നരകത്തിൽ കിടക്കണ വന്നാലും ഞാൻ അടക്കന് വരില്ലെന്ന് പറഞ്ഞു. ഈ സ്ത്രീ പറയുവാ എന്നോട്, അച്ഛാ എൻ്റെ ജീവിതത്തിൽ ഇതുപോലെ ഞാൻ അറപ്പും വെറുപ്പും ആ മനുഷ്യനോട് തോന്നാൻ കാരണം വിശുദ്ധിയില്ലാത്തൊരു മനുഷ്യനായിരുന്നു എൻ്റെ ഭർത്താവെന്ന് തിരിച്ചറിഞ്ഞ് എൻ്റെ മനസ്സിൽ കിടക്കുന്നതാണ്. വിശുദ്ധിയുടെ കുറവ് അത് കുടുംബത്തിലെ ബന്ധങ്ങൾ തമ്മിൽ അകന്നകന്നു പോകും. വിശുദ്ധിക്ക് ദൈവസന്നദ്ധിയിലും ഭൂമിയിലെ ജീവിതത്തിനും ഒക്കെ ഭയങ്കര വിലയുണ്ട്. പറഞ്ഞേ ഹല്ലേലൂയ. പല കുടുംബങ്ങളും ഇന്ന് പോലീസ് സ്റ്റേഷനിലും കോടതിയുടെ വക്കിലൊക്കെ നിൽക്കുന്ന എന്നാ, കല്യാണം കഴിഞ്ഞിട്ട് 2 മാസമേ ആയുള്ളൂ, 1 വർഷമേ ആയുള്ളൂ, 2 വർഷമല്ലേ നിങ്ങൾ ജീവിക്കാൻ തുടങ്ങിയിട്ടായുള്ളൂ, എന്താ ഇതിന് മാത്രം പ്രശ്നം? പ്രശ്നം പറയുന്നത് വേറെ പലതാ. കാര്യങ്ങൾ പുറകോട്ടെടുത്ത് വരുമ്പോ അറിയാം ഇവർക്ക് വിശുദ്ധിയുള്ളൊരു ജീവിതമില്ല, വിശുദ്ധിയുള്ളൊരു ജീവിതമില്ലെന്ന് ഭർത്താവ് തിരിച്ചറിഞ്ഞു, അതിന്റെ കുറെ ഫോട്ടോ കണ്ടു, വേറൊരാളുമായിട്ടുള്ള ബന്ധം കണ്ടുപിടിച്ചു. ഇതെല്ലാം കുടുംബത്തെ തമ്മിൽ തല്ലിപ്പിരിച്ച കാരണം വിശുദ്ധിയുടെ കുറവ് ബന്ധങ്ങളെ തകർക്കും. ജീവിതത്തിൽ ആരുടെയും കണ്ണുനീര് വീണിട്ടുണ്ടോ എന്ന് ചിന്തിക്കണം. നമ്മൾ അനേക ആളുകളുടെ ജീവിതം ക്ലച്ച് പിടിക്കാത്ത എന്നാണെന്നറിയോ? ജീവിതത്തിൽ കണ്ണുനീര്. ഒത്തിരി പേര് പ്രേമവിവാഹമാണ്. ഞാൻ പ്രേമത്തിനെതിരല്ല, പക്ഷെ പല പ്രേമങ്ങളും കുടുംബജീവിതത്തിലേക്ക് പോവാ. എന്നിട്ട് എങ്ങനെയാണെന്നറിയാമോ? അപ്പനും അമ്മയും മനസ്സ് നൊന്ത് കരയും, എന്നിട്ട് കണ്ണുനീരോടുകൂടിയാ വിവാഹ ജീവിതത്തിലേക്ക് പ്രവേശിക്കുന്നത്. ഒത്തിരി പേര് പറയില്ലേ പ്രേമവിവാഹങ്ങൾ പൊളിയുവാ. എന്താ കാരണം? ഒരു കാരണം, മാതാപിതാക്കൾ വളർത്തി വലുതാക്കിയത് ഇങ്ങനെ ഇറങ്ങിപ്പോകാനല്ല. അതുകൊണ്ട് അപ്പന്റെയോ അമ്മയുടെയോ മനസ്സ് നൊന്ത കണ്ണുനീര് വീണാൽ ജീവിതം ക്ലച്ച് പിടിക്കത്തില്ല, ക്ലച്ച് പിടിക്കില്ല. കാരണം കണ്ണുനീരിന്റെ രുചിയും കടൽ വെള്ളത്തിന്റെ രുചിയും ഒന്നാ. എന്താ രുചി?
ഉപ്പ്. ഇടുക്കിയിലെ വണ്ടിക്കും വയനാട്ടിലെ വണ്ടിക്കൊക്കെ ഭയങ്കര ഡിമാൻഡാ. എന്താ അവിടെ കടലില്ല എന്ന് പറയും. കോഴിക്കോട് വണ്ടി എടുക്കാൻ പോകുന്നവർ പറയും, എടാ വണ്ടി എടുക്കാൻ സൂക്ഷിച്ചു വേണം, കടൽക്കാറ്റ് ഉപ്പുകാറ്റടിച്ച് അതിന് തുരുമ്പുണ്ടോ നോക്കണം, മര്യാദയ്ക്ക് എടുത്തോണ്ട് വരണം, അല്ല തുരുമ്പായിരിക്കും. എന്താ പ്രശ്നം? ഈ വണ്ടിക്കടി ഈ കടൽക്കാറ്റടിച്ച് ഉപ്പുകാറ്റടിച്ച് തുരുമ്പ് പിടിക്കും പെട്ടെന്ന്. തുരുമ്പ് പിടിക്കുന്ന കാറ്റടിച്ചാൽ തുരുമ്പ് പിടിക്കും. ഉപ്പ് കണ്ണുനീരും തൊട്ടു നക്കി നോക്കിക്കോ, ഉപ്പാ. അത് ജീവിതത്തിന്റെ മേൽ വീണാൽ ജീവിതം തുരുമ്പ് പിടിക്കും. ഒരു ഉദാഹരണം പറയാം. ഒരു മനുഷ്യൻ പറയുവാ, നല്ല സെറ്റപ്പിൽ 3-4 കോടി രൂപ കടമായിട്ട് നിൽക്കുക അയാൾ. ഞാൻ വികാരിച്ചും പറഞ്ഞു, അച്ഛാ ഒന്നാ മനുഷ്യനെ കാണാ, ഞാൻ ആ വ്യക്തിയെ കണ്ടു, അയാൾ ഭയങ്കര സെറ്റപ്പിലാണ് വന്നിരിക്കുന്നത്, അയാൾ സാമ്പത്തിക ബുദ്ധിമുട്ട്, ഇപ്പോൾ അയാൾ കുഞ്ഞു ബിസിനസ് ചെയ്യുക, മക്കൾ വരെ ഇറങ്ങിപ്പോയി, ആള് റോഡിന്റെ ടാറിങ് ചെയ്യുന്ന PWD കോൺട്രാക്ടറാണ്. അയാൾ പറഞ്ഞു, പ്രാർത്ഥിക്കുമ്പോൾ അയാൾ കാണുന്നറിയോ, വേഷം മുഷിച്ച കുറെ മനുഷ്യരുടെ കണ്ണുനീര്. അപ്പൊ അയാൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചിട്ട് പറഞ്ഞു, നിങ്ങൾക്ക് ഒത്തിരി വിഷമം തട്ടിയിട്ടുണ്ടല്ലോ ആരുടെയൊക്കെയോ. അപ്പൊ അയാൾ പറയണച്ചോ, എൻ്റെ കൂടെ കുറെ അന്യസംസ്ഥാന തൊഴിലാളികളുണ്ടായിരുന്നു, ഞാൻ അവർക്കൊന്നും മര്യാദയ്ക്കൊന്നും കൂലി കൊടുത്തിട്ടില്ല. 500 രൂപ കൂലിയാണെങ്കിൽ 450 രൂപ കൊടുക്കുള്ളൂ. ഇനി അയാൾക്ക് ഇച്ചിരി ഗുണ്ടായുസമുണ്ട്, ആരെങ്കിലും ഇച്ചിരി ശക്തമായിട്ട് വന്നാൽ നാവികെടുത്ത് ഒഴിക്കും. അയാളെ വിളിക്കുന്നത് തന്നെ ആ പേര് കൂട്ടിയിട്ടാണ്. അയാൾ വലിയ ഗുണ്ടായുസമാണ്. അയാൾക്ക് അടി ഇടി 50 രൂപയ്ക്ക് വേണ്ടി ബംഗാളികളുടെയും പാവപ്പെട്ട അന്യസംസ്ഥാന തൊഴിലാളികളുടെയും കണ്ണുനീര് വീണ് അവർ ഹിന്ദി ചോദിക്കും, ചേട്ടാ 50 രൂപ കൂടെ, 50 രൂപ കൂടെ പോടാ അവിടെ നിന്ന് പറയും. 50 രൂപ. അയാൾ ഈ പാവപ്പെട്ട മനുഷ്യൻ വീട്ടിൽ വന്ന് കരയും. ഇപ്പൊ 3 കോടി രൂപ കടത്തിലാ. ഇയാളിപ്പോ പറയുവാ, ആ പാവപ്പെട്ട മനുഷ്യർ എവിടെയാണെന്ന് തപ്പിപ്പിടിച്ച് അവരുടെ കാല് കഴുകി വെള്ളം കുടിക്കാൻ തയ്യാറാണെന്ന്. അവരിപ്പോ എവിടെയാണെന്ന് ഇയാൾക്ക് അറിയാൻ പാടില്ല. ആരുടെയും കണ്ണുനീര് വീഴ്ത്തരുത്. അപ്പന്റെ അമ്മയുടെയും കണ്ണുനീര് മക്കളും മേടിക്കരുത്. അത് അവരുടെ ജീവിതത്തെ ബാധിക്കും. വീട്ടിൽ ഭിക്ഷയെടുക്കാൻ വരുന്നവനെ ആട്ടി ഓടിക്കരുത്. ഉണ്ടെങ്കിൽ 10 രൂപ കൊടുക്കുക, ഇല്ലെങ്കിൽ കൊടുക്കണ്ട. പക്ഷെ അവന്റെ കണ്ണുനീര് വീട്ടിൽ വീഴ്ത്തരുത്. ആരുടെയും കണ്ണുനീര് മനസ്സറിഞ്ഞ് കരഞ്ഞാൽ അവിടെ കിടക്കും, അത് ഭയങ്കര പാടാ. അതുകൊണ്ട് നിങ്ങൾ പശ്ചാത്തപിക്കുമ്പോ കുമ്പസാരിക്കുമ്പോ ആരുടെയെങ്കിലും കണ്ണുനീര് വീണിട്ടുണ്ടോ 1000 വട്ടം പരിശോധിക്കണം. പറഞ്ഞേ ഹല്ലേലൂയ. നാളെ 4 മണിയാകുമ്പോൾ കുമ്പസാരത്തിന് വരുമ്പോ പ്രിയപ്പെട്ടവരെ ഉടുത്തൊരുങ്ങി ഒരു സാരി ഉടുത്തല്ലേ ഡ്രസ്സ് ഇട്ട് പെട്ടെന്ന് ഓടി വന്ന് കുമ്പസാരിച്ചേക്കാം എന്ന് വിചാരിക്കരുത്. അങ്ങനെ ഒരു തട്ടിക്കൂട്ട് കുമ്പസാരം നടത്തരുത്. നന്നായിട്ട് സമയം എടുത്തൊന്ന് ചിന്തിക്കണം. നാളെ 4 മണിയാകുമ്പോൾ ദിവ്യകാരുണ്യം എഴുന്നള്ളിച്ച് വെക്കും. ഇവിടെ ഒരു നിമിഷം പള്ളി വന്നൊന്ന് പ്രാർത്ഥിച്ചൊരുങ്ങി ദൈവമേ നന്നായിട്ടൊരു കുമ്പസാരം നടത്തി ആ കല്ലെടുത്ത് മാറ്റി നല്ലൊരു ജീവിതം, ഒരു ന്യൂ ലൈഫ് സ്റ്റാർട്ട് ചെയ്യട്ടെ, നല്ലൊരു ജീവിതം ആരംഭിക്കട്ടെ. ആരുടെയും കണ്ണുനീര് വീഴ്ത്തരുത്. നമ്മുടെ വീട്ടിൽ ഒരു മനുഷ്യൻ പറയും, അച്ഛാ അവരുടെ കൊച്ചിന്റെ കല്യാണത്തിന് പന്തലിടാൻ വേണ്ടി 25,000 രൂപയ്ക്ക് പന്തലിട്ട്, ഞാൻ പന്തലിട്ടിട്ട് 18,000 രൂപ തന്നുള്ളൂ. ബാക്കി കിട്ടാനുള്ള പൈസക്ക് 250 പ്രാവശ്യം എന്നെ കൊണ്ട് നടത്തിയ അച്ഛാ മനുഷ്യൻ. ക്രിസ്ത്യാനിയായ ഒരാളെ കുറിച്ച് പറയുക, അച്ഛാ 25,000 രൂപയുടെ പന്തലിട്ടിട്ട് 18,000 രൂപ അയാൾ ഇഷ്ടംപോലെ പൈസ കൊള്ളാനാ കൊടുക്കുകയില്ല. 1000 2000 രൂപ കൊടുക്കും, നാളെ വേണം അവിടെ നിന്ന് പറയും. നാളെ ആരുടെയും ഉണ്ടെങ്കിൽ അത് കൊടുത്ത് അവന്റെ അനുഗ്രഹം 500 രൂപ കൂലി 510 രൂപ കൊടുത്ത് 10 രൂപയുടെ അനുഗ്രഹം മേടിച്ചെടുക്കാൻ നോക്ക്. 500 രൂപ കൂലി കൊടുത്ത് 450 രൂപ കൊടുക്കും. 50 രൂപയ്ക്ക് വേണ്ടി അവന്റെ കണ്ണുനീര് മേടിക്കരുത്. നമ്മുടെ സാമ്പത്തിക മേഖല വിളയി പറഞ്ഞു പോകും.